mynagappally യിൽ വീണ്ടും മയക്കുമരുന്ന് വേട്ട. MDMAയും കഞ്ചാവുമായി യുവതിയും യുവാവും അറസ്റ്റിൽ. ശാസ്താംകോട്ട സ്റ്റേഷൻ പരിധിയിൽ വീണ്ടും മയക്കുമരുന്ന് വേട്ട. mynagappally യിൽ വീട്ടിൽ നിന്ന് 0.94 ഗ്രാം MDMAയും 4.97 ഗ്രാം കഞ്ചാവുമായി യുവതിയെയും യുവാവിനെയും ശാസ്താംകോട്ട പോലീസ് പിടികൂടി. തെക്കൻ mynagappally കൈതമൂട്ടിൽ തറയിൽ വീട്ടിൽ രാധാകൃഷ്ണന്റെ മകൻ അജയ് കൃഷ്ണൻ, തൊടിയൂർ വേങ്ങര കൊട്ടിനാട്ടേത്ത് തെക്കേ തറയിൽ വീട്ടിൽ കൃഷ്ണന്റെ മകൾ നീതു കൃഷ്ണൻ എന്നിവരാണ് പിടിയിലായത്. കുറെ നാളുകളായി mynagappally Thaikkavu മുക്കിന് സമീപം വാടക വീടെടുത്ത് താമസിക്കുകയായിരുന്നു നീതു കൃഷ്ണൻ. ഈ വീട് കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടക്കുന്നതായുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ശാസ്താംകോട്ട പോലീസ് നടത്തിയ മിന്നൽ റെയ്ഡിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഷജസായി, drishya news, Sasthamkotta.